നമസ്കാരം. ആ ഒക്ടോബർ 7 ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങളിൽ 1200 പേർ കൊല്ലപ്പെടുന്നു. പിന്നീട് അങ്ങോട്ട് 21-ാം നൂറ്റാണ്ടിൽ ആധുനിക മനുഷ്യൻ കണ്ട കൊടും ക്രൂരതകളായിരുന്നു ഗസയിൽ നടന്നത്. പിന്നീട് ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മരിച്ചു വീണവരുടെ എണ്ണം 67,139-ലേറെ വരും. ഇനി ഇത്തരത്തിൽ ഹമാസ് ഇസ്രായേൽ യുദ്ധം ഇവിടെ അവസാനിക്കുകയാണെന്ന് പറഞ്ഞാലും ഗസയിലെ അവസ്ഥ മെച്ചപ്പെടണമെന്നില്ല. ഇസ്രായേലി മിലിറ്ററി ഗസയിൽ നിന്ന് പിൻവാങ്ങിയാൽ അധികാരമേറ്റെടുക്കുന്ന സ്ഥിരം അന്താരാഷ്ട്ര സേനയുടെ വിശദാംശങ്ങളെക്കുറിച്ചൊന്നും കൃത്യമായ പരാമർശങ്ങൾ കരാറിലില്ല. ഫലസ്തീനിയൻ അതോറിറ്റി ഭാവിയിൽ സർക്കാരായി മാറുമ്പോൾ അതിൽ തെരഞ്ഞെടുപ്പ് നടത്തുമോ എന്ന കാര്യത്തിലും നടത്തിയാൽ ആർക്കാണ് വോട്ട് ചെയ്യാനാകുക എന്ന കാര്യത്തിലും വ്യക്തതയില്ല. എന്തായാലും കരാർ സാധ്യമായിട്ടുണ്ട്. ഇത്തരത്തിൽ ഫലസ്തീനികളെ നിരായുധീകരിക്കും, ഗസയിൽ സൈന്യം ഇല്ലാതാകും. ഇതോടെ ആ പ്രദേശം പൂർണ്ണമായും ദുർബലമാണ്. ഇതാണ് ഉയരുന്ന ഒരു പ്രധാന ആശങ്ക. അതേസമയം ഗസയിൽ ഹമാസ് സംഘടന ബന്ദികളാക്കിയ ഇസ്രയേലി തടവുകാരെ മോചിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. 3 ഘട്ടങ്ങളിലായിട്ടാണ് ബന്ദികളെ കൈമാറുന്നത്. ആദ്യഘട്ടത്തിൽ 7 പേരെയാണ് വിട്ടയച്ചത്. ഇവരെ റെഡ് ക്രോസിന് കൈമാറിയിട്ടുണ്ട്. ബാക്കിയുള്ള 13 ഇസ്രായേൽ ബന്ദികളുടെ മോചനവും നടക്കും. ഇവരെ ഇന്ന് തന്നെ മോചിപ്പിക്കും എന്നാണ് പറയുന്നത്. സമാധാന കരാറിന്റെ ഭാഗമായി 1966 ഫലസ്തീൻ തടവുകാരെയും ഇസ്രായേൽ വിട്ടയക്കും. ഇതിനിടയ്ക്ക് ഗസയിൽ ഹമാസും സായുധരായ ഗോത്രാംഗങ്ങളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 27 പേർ കൊല്ലപ്പെട്ടു എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഗസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗിക പിന്മാറ്റത്തിന് പിന്നാലെയാണ് ഇത്തരത്തിൽ പുതിയ സംഭവ വികാസങ്ങൾ ഇവിടെ ഉടലെടുത്തിരിക്കുന്നത്. ദുക്മുഷ് ഗോത്രത്തിലെ സായുധരായ അംഗങ്ങളുമായിട്ടാണ് ഇത്തരത്തിൽ ഹമാസ് സംഘർഷത്തിലേർപ്പെട്ടത്. ഗസ നഗരത്തിലെ ജോർദാനിയൻ ആശുപത്രിക്ക് സമീപം മുഖംമൂടി ധരിച്ച ഹമാസ് ആയുധധാരികൾ ഗോത്ര പോരാളികളുമായി വെടിവെപ്പ് നടത്തിയതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് BBC report ചെയ്തിരുന്നു. സംഘർഷത്തിൽ തങ്ങളുടെ 8 അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗസയിലെ ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. ദുക്മുഷ് ഗോത്രത്തിലെ 19 അംഗങ്ങളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. തെക്കൻ ഗസ സിറ്റിയിലെ തൽ അൽ ഹവ പരിസരത്ത് ദുഷ്മുഖ് അംഗങ്ങൾ തമ്പടിച്ചിരുന്ന ഒരു പാർപ്പിട സമുച്ചയം ആക്രമിക്കാൻ 300-ലധികം വരുന്ന ഹമാസ് സേനാംഗങ്ങൾ നീങ്ങിയതോടെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. എന്തായാലും ഇവർ പലപ്പോഴും ഹമാസുമായി ഏറ്റുമുട്ടലിൽ തന്നെയാണ്. ഈ ഗോത്രത്തിലെ അംഗങ്ങൾ മുൻപും പലതവണ ഇവരുമായി ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഇസ്രായേലി ആക്രമണത്തിൽ അൽസബ്ര പരിസരത്തെ വീടുകൾ തകർന്നതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ദുഷ്മുഖ് ഗോത്രത്തിലുള്ളവർ മുൻപ് ജോർദാനിയൻ ആശുപത്രിയായി പ്രവർത്തിച്ചിരുന്ന ഒരു കെട്ടിടത്തിലേക്ക് താമസം മാറ്റിയത്. അവിടെ ഹമാസിന് ഒരു പുതിയ താവളം സ്ഥാപിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടാനാണ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നു ഇത്തരത്തിൽ ഗോത്രവിഭാഗങ്ങളുമായി ഏറ്റുമുട്ടലുണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം ഒഴിഞ്ഞുപോയതോടെ ഗസയിലെ പ്രദേശങ്ങളിൽ നിയന്ത്രണം വീണ്ടെടുക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഹമാസ്.